ഹലോ ഗൈസ്, ഇന്ന് ഇച്ചാപ്പിക്കുട്ടന് രാവിലെയാണ് മദ്രസയിൽ പോകേണ്ടത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ട് ഇച്ചാപ്പിയെ കുളിപ്പിച്ച് മദ്രസയിൽ വിട്ട് എന്നിട്ട് ഒരു ഇച്ചിരി നേരം കൂടെ വന്ന് കിടന്നു. നെക്സ്റ്റ് മോളൊരു ചെറിയ നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നും കൂടെ കിടന്ന് അവളെയൊക്കെ ഉറക്കിയിട്ട് വന്ന് അടുക്കളയിൽ കയറി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും പരിപ്പ് കറിയുമാണ്. ഇച്ചാപ്പിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് പൂരി ഇത് പരിപ്പ് കറിയും കൂടെ. അങ്ങനെ ഇന്ന് എന്തായാലും എന്റെ മാവ് നല്ല അടിപൊളിയായിട്ട് വന്ന് ഇന്നത്തെ പൂരി നല്ല ഇതുണ്ടായിരുന്നു, നല്ല സോഫ്റ്റും ക്രിസ്പിയൊക്കെ ആയിരുന്നു. അത് ചൂടോടെ കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് തണുത്ത് പോവുമല്ലോ. ഞാൻ ചൂടോടെയൊക്കെ കഴിക്കാമെന്ന് കരുതി. പിന്നെ ഇച്ചാപ്പിക്കുട്ടനെ സ്കൂളിൽ വിട്ട് നെയ്സുവിന്റെ പുറകെല്ലാം നടന്ന് വന്നപ്പോൾ ഒരു നേരമായി. അങ്ങനെ ഇച്ചാപ്പിക്കുട്ടന്റെ യൂണിഫോമൊക്കെ തേച്ച് അവൻ ഭക്ഷണം കഴിക്കുന്ന നേരത്തിന് ഇച്ചാപ്പിക്കുട്ടൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ ഇടംതിരിവായിരുന്നു. ഞാനിന്ന് മദ്രസയിൽ പോയിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് കളിക്കും, ഞാനിന്ന് പഠിക്കാൻ പോകത്തില്ല ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു. ആ ശരി പോകണ്ടെന്നെല്ലാം പറഞ്ഞു വിട്ട്. അവൻ മദ്രസ വിട്ട് വന്നപ്പോൾ ഞാൻ അവന്റെ യൂണിഫോം എല്ലാം തേച്ചെടുത്ത് വെക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവന് മനസ്സിലായി രക്ഷയില്ലെന്ന്. അവനായിട്ട് കഴിക്കുമ്പോഴും പറയുന്നുണ്ട്, ഞാൻ പോകത്തില്ല ഉമ്മി, ഉമ്മി വെറുതെ തേക്കുവാണ് ഉമ്മി, ഞാൻ പോകത്തില്ല. ഞാനതൊന്നും ശ്രദ്ധിക്കാതെ അവന്റെ ടൈം ടേബിളൊക്കെ നോക്കി വെച്ച് സ്നാക്സൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ പിന്നെ പുള്ളിക്ക് മനസ്സിലായി. പതുക്കെ വന്ന് യൂണിഫോം ഇട്ട് ബാഗെല്ലാം ഇട്ട് ഇറങ്ങി. എന്നിട്ട് വീണ്ടും എന്നോട് കെഞ്ചുമായിരുന്നു പോണ ഉമ്മീന്ന്. അങ്ങനെ അവന്റെ ബസ് വന്നപ്പോൾ അവൻ സ്കൂളിലോട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്തിട്ടിട്ട് ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.